ഹായ് കൂട്ടുകാരെ, നാളെ സ്കൂള് തുറക്കുകയാണല്ലോ. നിങ്ങൾക്ക് ഏവർക്കും നമ്മുടെ സ്റ്റാപ്ലെയർ അടിക്കാതെ നമുക്ക് ബുക്ക് അടിപൊളിയായിട്ട് ഫിനിഷായിട്ട് പൊതിഞ്ഞ് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് എങ്ങനെ ചെയ്യാമെന്നുള്ളത്, ഈസി ആയിട്ട് സ്റ്റാപ്ലെയർ ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇതുപോണക്ക് ഒരു കത്രിക ആവശ്യമാണ്, ബ്രൗൺ പേപ്പർ ആവശ്യമാണ്. നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വരയിട്ടതോ വരയിടാത്തതോ ആയ നോട്ട് ബുക്കുകളും ആവശ്യമാണ്. നമ്മൾ ആവശ്യാനുസരണം ബ്രൗൺ പേപ്പർ ഇങ്ങനെ നിവർത്തി വെക്കുക, ഇതുപോലെ നിവർത്തി വെക്കുക. അതിനുശേഷം എത്രത്തോളം ആവശ്യമാണോ അത്രത്തോളം മാത്രം എടുക്കേണ്ടതാണ്. നമ്മൾ ബുക്ക് എടുക്കുക, ഇതുപോലെ വെച്ചതിന് ശേഷം ഈ ഭാഗം, അതായത് മുറിക്കേണ്ടതായ ഭാഗം ഇവിടെ, അതിൻ്റെ ഇപ്പുറത്തെ തല ഇങ്ങനെ എടുത്തിട്ട് എവിടെ വരെ വരും എന്നുള്ളത് നോക്കുക. ബുക്ക് എവിടെ വരും എന്നുള്ളത് നോക്കുക. അതിനുശേഷം ബുക്ക് എവിടെ വരെ വരും എന്നുള്ളത് നോക്കിയതിന് ശേഷം കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, ഇതുപോലെ ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് വീണ്ടും ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ ബുക്കിൻ്റെ പുറന്താൾ ഇതാ ഇതുപോലെ വെച്ച് അകത്തോട്ട് മടക്കിയതിന് ശേഷം ഇങ്ങനെ വെക്കുക. എന്നിട്ട് ബുക്കിൻ്റെ അകത്തു നിന്ന് ഇങ്ങനെ വലിച്ച് ടൈറ്റ് ചെയ്യുക, ഇതുപോലെ വലിച്ച് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ക്ലിയർ ആക്കി കൊടുക്കുക. ബുക്കിൻ്റെ രണ്ട് ഭാഗവും പുറന്താൾ ഇതുപോലെ മടക്കി വെക്കുക. ഇതാ ഇതുപോലെ രണ്ട് ഭാഗവും ഒരുപോലെ മടക്കി വെച്ച് നമ്മൾ ബുക്ക് ടൈറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുക. എന്നതിന് ശേഷം ഈ സൈഡ് ഇതുപോലെ മടക്കിയതുപോലെ ഇതാ ഇങ്ങേ സൈഡ്, ഈ സൈഡ് വല സൈഡും ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കണം. ആദ്യം ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇടത്ത് സൈഡും ഇതുപോലൊരു ലൈൻ ഇട്ട് കൊടുക്കുക. കൈ കൊണ്ട് ലൈൻ ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ എക്സസ് ആയി വന്ന ഭാഗം നമുക്ക് അകത്തോട്ട് മടക്കാനുള്ളത് ഒരു ഇഞ്ച് രണ്ട് ഇഞ്ച് ആവശ്യമാണ്. അതിൽ കൂടുതൽ എക്സസ് ആയിട്ട് വന്ന ഭാഗം കത്രിക കൊണ്ട് മുറിച്ച് മാറ്റേണ്ടതാണ്. ഇതുപോലെ എക്സസ് ആയിട്ട് വന്ന ഭാഗം കത്രിക ഉപയോഗിച്ച് മുറിച്ച് മാറ്റുക. പൊതിയാൻ ഉദ്ദേശിക്കുന്ന ബുക്കിൻ്റെ രണ്ട് ഭാഗവും നമ്മൾ കൈകൊണ്ട് ഇതുപോലെ ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം കണ്ടോ, ഇതുപോലെ ലൈൻ രണ്ട് ഭാഗവും ഇതുപോലെ ലൈൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കത്രിക ഉപയോഗിച്ചിട്ട് ഈ സൈഡിൽ ഈ സൈഡ് ചരിച്ച് ഇങ്ങനെ വരുന്ന ഇതുപോലെ നമ്മൾ ചരിച്ച് അങ്ങോട്ട് കട്ട് ചെയ്യണം. ഇതുപോലെ ചരിച്ച് കട്ട് ചെയ്യണം. ചരിച്ച് കട്ട് ചെയ്യുമ്പോൾ എന്താ ഇതുപോലുള്ളൊരു പീസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതുപോലുള്ളൊരു പീസ് ലഭിക്കും. അതുപോലെ ബുക്കിൻ്റെ ഇങ്ങേ തലയും അതുപോണൊക്കെ തന്നെ ചരിച്ച് കട്ട് ചെയ്യുക, ചരിച്ച് കട്ട് ചെയ്യുക. അതിനുശേഷം ഈ ഭാഗം, അതായത് ബുക്കിൻ്റെ ഓപ്പൺ ചെയ്യുന്ന ഭാഗം, ആ ഭാഗം ഇവിടെ വരെ ബുക്കിൻ്റെ ഈ ലെങ്ത് വരെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്ത് അവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. ബുക്കിൻ്റെ മടക്കേണ്ടതായ ഭാഗം ഒരു ഭാഗം ദാ ഇതുപോലെ നമ്മൾ മുമ്പ് കട്ട് ചെയ്തു. ഈ ഈ ഭാഗം ഇങ്ങനെ അകത്തോട്ട് വരുന്നതാണ്. ഇങ്ങനെ അകത്തോട്ട് വരുന്നതിന് മുൻപ് ഈ കട്ട് ചെയ്ത ഭാഗം നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഈ ബുക്കിൻ്റെ അകത്തോട്ട് ദാ ഇതുപോലെ മടക്കി കൊടുക്കണം. ഇതുപോലെ മടക്കി കൊടുക്കണം. അത് എന്നതിന് ശേഷം ഈ ഭാഗം അകത്തോട്ട് മടക്കുക. അതുപോലെ ബുക്കിൻ്റെ ഈ ഭാഗവും അകത്തോട്ട് മടക്കി കൊടുക്കണം. ദാ ഇതുപോലെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് ബുക്ക് പൊതിഞ്ഞ് കിട്ടും. നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടോ ഇതുപോണൊക്കെ തന്നെ ഇരിക്കും ബുക്ക്. രണ്ട് ഭാഗവും നല്ല ക്ലിയർ ആയിട്ട് ഓപ്പണായി അങ്ങനെ മടങ്ങി തന്നെ സ്റ്റാപ്ലെയർ അടിക്കേണ്ട ആവശ്യമില്ല. അതിന് ഇനി വേറൊരു ട്രിക്ക് ഉള്ളത്, ബുക്ക് നേരെ ഓപ്പൺ ആക്കി വെക്കുക. ഈ സ്റ്റാപ്ലെയർ ബുക്കിൻ്റെ സ്റ്റാപ്ലെയർ അടിച്ച ഭാഗം നമ്മുടെ ബുക്ക് ഇതുപോലെ ഇങ്ങോട്ട് മറിച്ചെടുക്കുക. ഇതുപോലെ മറിച്ചെടുക്കുക. ഇവിടെ മുറിക്കാതെ നേരെ ഇങ്ങോട്ട് മറിച്ചിട്ട് ബുക്ക് വെച്ചാൽ പക്കാ ക്ലിയർ ആയിട്ട് ബുക്ക് ഇരിക്കുന്നതായിരിക്കും. സ്റ്റാപ്ലെയർ ഉപയോഗിക്കേണ്ടതായിട്ടേ വരത്തില്ല. ഇതുപോലുള്ള നെയിം സ്ലിപ്പുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളുടെ പടം പ്രിൻ്റ് ചെയ്ത നെയിം സ്ലിപ്പുകളോ ഒക്കെ ഇപ്പം ചെയ്യാൻ പറ്റും. അത് മേടിച്ചതിന് ശേഷം ഇതുപോലെ പൊതിഞ്ഞ ബുക്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇതുപോലോ ചരിച്ചോ എങ്ങനെ വേണേലും ചെയ്യാം. നമ്മളിപ്പോൾ ചെറിയ രീതിയിൽ ചരിച്ചാണ് ഒട്ടിക്കുന്നത്. ഇതുപോലെ ഒട്ടിച്ച് കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബുക്ക് പക്കാ ഫിനിഷായിട്ട് വരുന്നതായിരിക്കും. ബുക്കുകളെല്ലാം പൊതിഞ്ഞ് റെഡിയാക്കി ഇതുപോലൊക്കെ വെച്ചതിന് ശേഷം നമ്മളിപ്പം പൊതിഞ്ഞ് വെച്ചേക്കുന്ന ബുക്ക് ഇതുപോലെ മറ്റു ബുക്കിൻ്റെ അടിയിലോട്ട് എടുത്ത് വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ബുക്ക് നല്ല നീറ്റായിട്ടിരുന്നോളും.